ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹരിനന്ദൻസ് വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ പറഞ്ഞാൽ അച്ഛനും അച്ഛന്റെ ഫ്രണ്ട്സും ഷോപ്പിൽ നിന്ന് ഊട്ടിയിലേക്ക് പോ ഒരു ട്രിപ്പ് കഴിഞ്ഞ് അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇത്. ട്രാവലറിലായിട്ടോ യാത്ര ചെയ്തത്. അപ്പോൾ ഇപ്പം നമ്മൾ പോണ പറഞ്ഞാൽ ടീ ഫാക്ടറിയിലേക്കാണ്. ടീ ഫാക്ടറിയിലുള്ള വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോണത്. ഇതിപ്പോൾ കാർ പാർക്കിങ്ങിലേക്ക് വണ്ടി വെക്കാൻ പോവാണ്. അവിടെ ഫുൾ ടൈം കോടയും പിന്നെ നല്ല മഴയായിരുന്നു. താഴത്തേക്കൊന്നും കാണുന്നില്ല. നല്ല കോടയും നല്ല തണുപ്പും ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറഞ്ഞത്. ടീ ഫാക്ടറിയിൽ ഭയങ്കര തിരക്കായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഇത് നമ്മളതിന്റെ മേലെ നിന്ന് എടുത്തിട്ടുള്ളൊരു വ്യൂ ആണ്. ഒരു ചെറിയ പാർക്ക് പാർക്കും അങ്ങനത്തെ പല സാധനങ്ങളും ഉണ്ട്. പോലെ കൂടെ ദേവും വന്നിട്ടോ ഗൈസ്. ഷൈനേട്ടന്റെ മോളാണ് ദേവു. താഴേക്കുള്ളൊരു വ്യൂ പറഞ്ഞാൽ ചെറിയ വീടുകളും പിന്നെ ചെറിയ ചെറിയ ഫ്ലാറ്റുകളും പിന്നെ ചെറിയ ചെറിയ പീടികകളും ഒക്കെയാണ് കാണുന്നത്. ഇതിന് മേലെ എഴുതിയിട്ടുള്ളൊരു പേരാണ് ഇത്, അതിന്റെ പേരാണെന്നറിയില്ല. പിന്നെ ഇതൊക്കെ പറഞ്ഞാൽ അതിന്റെ ഓരോരോ ചരിത്രമോ പിന്നെ അങ്ങനത്തെ ഓരോ സാധനങ്ങളാണ്.
ഇത് മൊത്തമായിട്ട് എന്താ വെച്ചാൽ ഒരു ടാങ്കിൽ നിറച്ച് തേയില നിറച്ചിട്ടിരിക്കുകയാണ് ഫസ്റ്റ് സ്റ്റേജ് പറഞ്ഞാൽ.
ഗായ്സ്, അപ്പോൾ ഇത് ഓരോ സ്റ്റേജ് എത്തിയിട്ട് ഇങ്ങനെ ഇത് പൊടിച്ചിട്ട് ഓരോരോ ഇലച്ചായ, പിന്നെ തരിച്ചായ, പിന്നെ തരി കൂടിയ നൈസ് തേയിലപ്പൊടി, അങ്ങനെയൊക്കെ ഓരോ ഇതായിട്ട് ഇത് മാറും ലാസ്റ്റിലേക്ക്. ഇനി തേയില ചായപ്പൊടിയാകുന്ന ഒരു പ്രവർത്തനം കേട്ടോ ഗൈസ്, അത് നിങ്ങൾ കണ്ടോളൂ. ഈ ടീ ഫാക്ടറിയിലേക്ക് വരുന്ന എല്ലാ ജനങ്ങൾക്കും ഇവർ അടിപൊളി പാലൊഴിച്ച നല്ല തേയിലച്ചായ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ ഗൈസ്. അവിടെ ചായ കുടിക്കണ ആൾക്കാരെ പറഞ്ഞാൽ വത്സേട്ടൻ, ബോബിയേട്ടൻ, പിന്നെ അഖിലേഷേട്ടനും അശ്വിനേട്ടനും വിജിനേട്ടനും ഒക്കെയാണ്. ഈ തേയില കമ്പനീന്റെ അടുത്ത് തന്നെയാണ് ചോക്ലേറ്റ് കമ്പനി ഉള്ളത്. അപ്പോൾ അപ്പോൾ അവിടേക്ക് ഇവർ പോയിട്ടുണ്ട്. ചോക്ലേറ്റ് കമ്പനിക്ക് കയറുമ്പോൾ തന്നെ കുറച്ച് ചോക്ലേറ്റ് ബോൾ ഫ്രീ ആയിട്ട് അവർ കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ മിഷൻസ്. ഇവിടെ അപ്പം അത് വാങ്ങാനുള്ള കൗണ്ടർ കേട്ടോ, നിറച്ച് തിരക്കാണ്. അപ്പോൾ അവിടെ അഖിലേഷേട്ടനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പലതരം ചോക്ലേറ്റിന്റെ വെറൈറ്റീസും പേരും പിന്നെ റേറ്റും ആണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് നല്ലോണം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഗുഡ് ബൈ.